ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് സന്ദീപ് വാര്യറും ഒട്ടകവും തമ്മിൽ നേർക്ക് നേർ ഫൈറ്റ്. ആ ഫൈറ്റിൽ സന്ദീപ് വാര്യർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഈ ഒട്ടകം ഗോപാലൻ തൃശ്ശൂർ മത്സരിക്കാൻ വന്ന സമയത്ത് ഇദ്ദേഹം ഒരു ക്രൈസ്തവ ദേവാലയത്തിലേക്ക് ചെന്നിട്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇപ്പൊ നിങ്ങളെല്ലാവരും ആ ഒരു വീഡിയോ കണ്ടു കാണുമായിരിക്കും. എന്തായാലും സന്ദീപ് വാര്യർ ഈ പറയുന്ന കാര്യം ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് നമുക്ക് ഈ ഒട്ടകം ഗോപാലൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു വീഡിയോ അത് ഇവിടുത്തെ പൊതുസമൂഹം ഇനിയും കാണണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് വീണ്ടും ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം സന്ദീപ് പറയുന്നത് എന്താണ് എന്ന് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
വർഗീയത വലിയ തോതിൽ പറയുന്നയാളാണ്. ഞാൻ വർഗീയമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ്. ഞാൻ വളരെ മോശക്കാരനാണ്, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ.
ഞാൻ ഇപ്പോഴും പറയണു,
അത് മാത്രമല്ല, നിങ്ങൾ ബി ഗോപാലകൃഷ്ണൻ വർഗീയത എന്ന് പറയൂ.
ഞാനതിൽ ഇന്ന് ഉറച്ചു നിൽക്കാൻ ഞാൻ മാറില്ല, ഞാൻ മാറില്ല. ഞാൻ ഇന്ന് ഉറച്ചു നിൽക്കുകയാണ്, ഇന്നും ഉറച്ചു നിൽക്കുന്ന ആളാണ്. അത് വർഗീയതയല്ല, ഫാക്റ്റാണ്.
Thank you.
ഞാൻ മാറ്റി പറയില്ല.
അതെ, thank you, thank you, thank you, thank you.
ഇന്നലെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് നിങ്ങളെ പോലെ പറയില്ല. ഞാൻ ഉറച്ചു നിൽക്കുന്ന ആളാണ്, പറയില്ല.
ആ മനസ്സിലായി, ടെൻഷൻ ആവണ്ട. അല്ല, BP കൂട്ടണ്ട, BP അങ്ങ് BP കൂട്ടണ്ട, അങ്ങ് BP കൂട്ടണ്ട.
പ്രേക്ഷകരറിഞ്ഞോട്ടെ, അതിനിപ്പോ എന്താ?
ആ ബി ഞാൻ ആ ഇപ്പൊ
<laughs> നിങ്ങൾക്കാണ് BP.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ. ഉണ്ടായിരുന്നത് പരമത വിദ്വേഷം വെച്ചു പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്.
പ്രേക്ഷകർക്കല്ല, നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്.
അവിടുന്ന് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ എന്റെ ഭൂതകാലത്തിലെ സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ റദ്ദ് ചെയ്തു.
അതെ, ഒരു കസേരയുടെ മുകളില.
ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാ വേണ്ട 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 വേണ്ട, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്, ഞാൻ പറഞ്ഞു സംസാരിക്കുന്നതാണുമ്പോ ഇരിക്കടോ അവിടെ എന്നൊക്കെ പറയുമ്പോ അല്ലേ, അങ്ങ് പറയുന്ന രീതി കാണുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഒരു കാര്യം ചോദിക്കട്ടെ സൂര്യ, ഒരു മിനിറ്റ്. നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ? ദേഷ്യമില്ല. പ്രേക്ഷകർക്കെല്ലാം അറിയാന്ന്. ഓ ആയിക്ക, ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങയുടെ ധാർഷ്ട്യം, അങ്ങയുടെ ധിക്കാരം, അങ്ങയുടെ മുഖഭാവം, അങ്ങയുടെ പുച്ഛം, മറ്റുള്ളവരോടുള്ള പുച്ഛം, ഇതൊക്കെ മുഖത്ത് കാണുന്നുണ്ട്, അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ ഇരിക്കണോ? ഞാൻ പറഞ്ഞോ? അല്ല, ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
അങ്ങക്ക് എല്ലാവരോടുമുള്ള പുച്ഛമുണ്ടല്ലോ, സർവജ്ഞപീഠം കയറിയവന്റെ അഹങ്കാരമുണ്ടല്ലോ, അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? അതെ, അതാ ഉണ്ടെന്ന്.
നോക്കൂ, അങ്ങക്ക് ഇപ്പൊ ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങളെ കാണുമ്പോ അഹങ്കാരം ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോ എന്തോ ഉണ്ടാവും.
അതാണ് കണ്ടോ, നിങ്ങൾ.
ഓക്കെ, അപ്പൊ നമ്മുടെ സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിലേക്ക് പോയപ്പോഴത്തേക്ക് ഈ ഒട്ടകം ഗോപാലൻ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ കുറെ കുറിപ്പുകൾ അങ്ങോട്ട് കുറിച്ചിരുന്നു. സന്ദീപിനെ കുറിച്ചിട്ടാണ് ഇതെല്ലാം കുറിച്ച്. കാരണം സന്ദീപ് തികഞ്ഞ ഒരു മതവർഗീയവാദിയാണ്, സന്ദീപ് നടത്തുന്ന മൊത്തം വർഗീയതയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഈ ചർച്ചയിൽ ഈ സന്ദീപ് ഈ ഒട്ടകം ഗോപാലൻ തൃശ്ശൂർ മത്സരിച്ചപ്പോഴത്തേക്ക് ഒരു ദേവാലയത്തിലേക്ക് ചെന്നിട്ട് പറയാൻ പാടില്ലാത്ത പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് അന്ന് ഇദ്ദേഹത്തിന് ആ തിരഞ്ഞെടുപ്പിൽ നിന്നും അയോഗ്യനാക്കാനായിട്ടുള്ള തരത്തിലുള്ള വർഗീയത പറഞ്ഞിട്ട് പോലും ഒരാളും അതിനെക്കുറിച്ചിട്ട് ഒരു അക്ഷരം മിണ്ടുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തില്ല. പക്ഷേ അവിടുത്തെ തൃശ്ശൂരിലെ ബുദ്ധിയുള്ള അന്നത്തെ വിവരമുള്ള ജനങ്ങൾ ഈ പറയുന്ന ഊളേന പടിയടച്ച് പിണ്ടം വെച്ച്. നമുക്കെന്തായാലും ഈ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടുള്ള ആ വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്കൊന്നുകൂടെ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാം. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ഉൾക്കൊണ്ട കോൺഗ്രസ്സുകാർ അവർക്കെതിരാണ്.
നിങ്ങൾ നിങ്ങളുടെ ജനസംഖ്യ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ നിങ്ങൾ സഹായിക്കുന്നു. ഇപ്പം തൃശ്ശൂർ ടൗണിൽ വന്നാൽ, പണ്ട് തൃശ്ശൂർ ടൗണിൽ ഇപ്പം എൻ്റെയൊക്കെ കാലത്ത് 40 വയസ്സും ഒക്കെ ഒരു 10-20 വർഷത്തിന് മുമ്പ് എനിക്ക് തൃശ്ശൂർ പട്ടണത്തിൽ വന്ന എല്ലാ കടകളും ക്രൈസ്തവരായിരുന്നു. ഇന്ന് നിങ്ങൾ നോക്കിക്കോളൂ, അത് മുഴുവൻ പൊളിച്ച് അതൊക്കെ ഇസ്ലാമൈസേഷനാണ്. നമ്മൾ ഇസ്ലാമിനെതിരോ വേറെ ആർക്കും എതിരല്ല, പക്ഷേ സ്വന്തം മതം മാത്രം വളർത്താനുള്ള ശ്രമം നടക്കുക. അവിടെ നശിപ്പിക്കപ്പെടുന്നത് ക്രൈസ്തവരും ഹിന്ദുക്കളുമാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സംസാരിക്കുന്നു, പക്ഷെ നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. ഇവരെ സഹായിക്കുകയാണ് ഇടതുപക്ഷം വലതുപക്ഷം. ഇപ്പം ജി സുധാകരൻ പറഞ്ഞ 2035 ആവട്ടെ ശരിയാക്കി തരാം, ഇവിടെയൊക്കെ ഇപ്പം ഇസ്ലാം ഭൂരിപക്ഷമാവും കേരളത്തിൽ നിന്നാണ്. ഇപ്പം കൃത്യ കാൽക്കുലേഷനാണ്, ശരിയാക്കി തരാൻ. ആരെ ശരിയാക്കി തരാൻ? ജി സുധാകരൻ പറഞ്ഞാണ് മന്ത്രി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഫാദറിനെ പോലുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെ എതിർക്കുന്നവർക്ക് നിങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിക്കുകയാണ്, നിങ്ങളെ അനുകൂലിക്കുന്നവർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുന്നില്ല. വാസ്തവത്തിൽ ശത്രുക്കളാര് മിത്രങ്ങളാരെന്ന് മനസ്സിലാക്കുന്നില്ല. So what I request you, kindly you understand the situation, and I am the person who are talking for Kraistava Sabha and the minority rights for the Christians. So kindly help us. അല്ലെങ്കിൽ നാളെ ഇവിടെ ക്രിസ്ത്യാനികളുടെ, സോറി, ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, if you come you just ask whether you are ready to talk for getting the benefits equally എന്ന് ചോദിക്കേ. ഞാൻ പറഞ്ഞു അയാൾ പറയില്ല. ഏതെങ്കിലും ഒരു ചാനലിന് മുമ്പിൽ നിന്നുകൊണ്ട് മൈനോറിറ്റി റൈറ്റ്സ് ഈക്വലി ഡിവൈഡ് ചെയ്യണം, as per the population divide ചെയ്യണമെന്ന് പറയാൻ ധൈര്യമുണ്ടോയെന്ന് ചോദിക്കുക. ഇവിടുത്തെ ഒരു MLA ഉണ്ടല്ലോ, അയാളോട് ചോദിക്കുക. ഫാദർ ചെയ്യില്ല. നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന, നിങ്ങൾ നേരിടാൻ പോകുന്ന ഒരു ത്രെട്ടാണ് ഞാനിപ്പം നിങ്ങളോട് പറയുന്നത്. കാരണം വെറുതെ ഒന്നും ഇതൊന്നും ഉണ്ടാവില്ല.
ഈ
അപ്പോൾ വ്യാവസായികമായിട്ട്, വിദ്യാഭ്യാസപരമായിട്ട്, ജനസംഖ്യാനുപാതികമായിട്ട് വലിയ തോതിലുള്ള വളർച്ച നിങ്ങളുടെയും ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിൻ്റെയും റൈറ്റ്സ് എടുത്തുകൊണ്ട് അവർ വളരുകയാണ്. ഇപ്പോൾ നിങ്ങൾ പള്ളിയിൽ, ഫാദർ പള്ളിയിൽ, ഫാദറുമായി ബന്ധപ്പെട്ട ആൾക്കാർ പള്ളിയിൽ ബൈബിൾ കൊടുക്കണു, ഇതൊക്കെയുണ്ട്. അങ്ങേക്ക് പെൻഷൻ തരുന്നുണ്ടോ ഗവൺമെൻറ്? ഇല്ലല്ലോ. ഇവിടെ രാമായണം വായിക്കുന്നുണ്ട്, മഹാഭാരതം വായിക്കുന്നുണ്ട്. ആർക്കെങ്കിലും പെൻഷൻ ഉണ്ടോ? ഇതിനെ ഖുറാൻ പഠിപ്പിക്കുന്നവർക്ക് മാത്രം പെൻഷൻ? ആരുടെ പൈസയാണ് ഫാദർ? നിങ്ങളുടെ എൻ്റെയും പൈസയാണ്. 6000 രൂപ ശമ്പളം. അയാളുടെ മകൾക്ക് കല്യാണം കഴിക്കാൻ 25 ലക്ഷം, അയാൾക്ക് വീട് വെക്കാൻ 15 ലക്ഷം. Whose money this? The money by the people who are paying for the tax, you and me, but giving this government to the Muslim alone. Why? ഇത് ചോദ്യം ചെയ്യാൻ CPM-നോ കോൺഗ്രസിനോ കഴിയില്ല. Because you people are, because they are controlled by Muslim League. രണ്ടുപേരെയും മുസ്ലിം ശക്തികളാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇത് ചോദ്യം ചെയ്താൽ അവർക്കും ഭരണം പോകും. സോ ഇത് ചോദ്യം ചെയ്യുന്ന ഒരു ശക്തി ഞങ്ങളാണ്, BJP. So what I request you, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം
ഞങ്ങൾ
ഇതുപോലെ തെമ്മാടിത്തരം പറഞ്ഞ, ഇതുപോലെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടുള്ള കാളകൂട വിഷത്തിന്റെ ഉറവിടമായിട്ടുള്ള ഈ പറയുന്ന ഒട്ടകം ഗോപാലനെ കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഒറ്റപ്പെടുത്തേണ്ട അനിവാര്യമല്ലേ? കാരണം ഈ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ശാപമാണ് ഇതുപോലുള്ള ചില ഊളകൾ. കാരണം ഈ തൃശ്ശൂർ മത്സരിക്കുന്ന സമയത്ത് ആ ക്രൈസ്തവ ദേവാലയത്തിൽ ആ പുരോഹിതൻ അതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുക. കാരണം ഇയാൾ എന്ത് തേങ്ങയാണ് ഈ പറയുന്നത് എന്നുള്ള ഓർത്തിട്ട് തിരിച്ച് പറയാനായിട്ട് ഒരു പക്ഷേ ചിലപ്പം അദ്ദേഹത്തിന് സാധിക്കത്തില്ലായിരിക്കും. കാരണം അതൊക്കെ വോട്ടിലൂടെ തന്നെ അവിടുത്തെ ജനങ്ങൾ തിരിച്ച് മറുപടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഒരു കാലത്ത് ഈ തൃശ്ശൂർ ജില്ലയിൽ ക്രൈസ്തവരുടെ പിന്നെ സ്ഥാപനങ്ങളായിരുന്നു. അതൊക്കെ പിന്നീട് ഈ ഇസ്ലാം മത വിശ്വാസികൾ അത് പൊളിച്ചു കളഞ്ഞു. പിന്നെ അവരുടെ ഒരു ആധിപത്യമായി അവരുടെ മതം വളർത്താൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് നിങ്ങൾ അറിയുന്നില്ല, നിങ്ങളെ രക്ഷിക്കാൻ BJPക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ ഒരു ഇലക്ഷനെ നേരിട്ടിട്ടുള്ള ഈ പരമ ഊള ഇപ്പോഴും അവൻ പറയുന്നത് എന്താണ്? ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് എന്റെ വർഗീയതയ്ക്ക് യാതൊരു തരത്തിലുള്ള കുറവും ഉണ്ടായിട്ടില്ല, പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് മാറാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യനായിട്ട് പിറന്നവർക്കേ മാറാൻ സാധിക്കത്തുള്ളൂ. മൃഗമായി ജന്മമെടുത്ത് മനുഷ്യകോലം കെട്ടിയിട്ടുള്ള ഒരു ഊളയ്ക്കും മാറാൻ സാധിക്കത്തില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒട്ടകം ഗോപാലൻ. ഈ ഒട്ടകം ഗോപാലൻ എന്നുള്ള പേര് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും പേരാക്കണം. കാരണം ഇപ്പൊ ആ ഒട്ടക ഇറച്ചി തന്നെ തിന്നു കഴിഞ്ഞാൽ പോയിസനായി പോകുമെന്ന് ഭയന്നിട്ട് ഇപ്പൊ ആരും ഒട്ടക ഇറച്ചി പോലും തിന്നുന്നില്ലെന്നാണ് പല ന്യൂസുകളും പല കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ കാണുന്നുണ്ട്. ആ നല്ലൊരു മൃഗത്തിന്റെ പേര് പോലും കളഞ്ഞിട്ടുള്ള ഈ പരമ ഊളയ്ക്ക് ഇനി ഇതിൽ കൂടുതൽ എന്ത് മറുപടിയാണ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ നൽകേണ്ടത്? അതായത് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെ സ്വന്തം Venice TV entertainment.